പ്രളയത്തെക്കുറിച്ച് അമിക്കസ് ക്യൂറി തയ്യാറാക്കിയ റിപ്പോർട്ടിനെ അനുകൂലിച്ചുകൊണ്ട് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്ത്. പ്രളയം മനുഷ്യനിർമ്മിതം തന്നെയാണെന്നും പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും ചെന്നിത്തല ആഞ്ഞടിച്ചു. ഡാം മാനേജ്മെന്റിലെ ഗുരുതര വീഴ്ചയാണ് മഹാപ്രളയത്തിലേക്ക് നയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തിനാണ് ജുഡീഷ്യൽ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? പ്രളയം സജീവ ചർച്ചയാക്കുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടുവെന്ന് പറയാനാകില്ലെന്നും അമിക്കസ് ക്യൂറി റിപ്പോർട്ട് പെട്ടെന്ന് ശ്രദ്ധ ലഭിക്കുന്നതിന് കാരണമായി എന്നത് സത്യമാണെന്നും ചെന്നിത്തല പറയുന്നു. എറണാകുളം പ്രസ് ക്ലബിന്റെ വോട്ടും വാക്കും പരിപാടിയിൽ പങ്കെടുക്കവെയാണ് സർക്കാരിനെ വിമർശിച്ച് ചെന്നിത്തല രംഗത്ത് വന്നത്. എന്നാൽ ചെന്നിത്തലയുടെ നിലപാടിന് വിരുദ്ധമായാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രതികരണം. അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിനെ പൂർണ്ണമായി ആശ്രയിക്കാനാവില്ലെന്നും വിദഗ്ധ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശം. അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നുവെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം. കോടതി തേടിയ അഭിഭാഷക സഹായം മാത്രമാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ട്. തള്ളാനോ കൊള്ളാനോ ഉള്ള അധികാരം കോടതിക്കുണ്ട്. ഈ സാഹചര്യത്തിൽ അനാവശ്യമായി പ്രതിപക്ഷം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. അമിക്കസ് ക്യൂറി റിപ്പോർട്ട് തിരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിനെതിരെ ആയുധമാക്കാനാണ് ശ്രമം നടക്കുന്നത്. ഇത് അപലപനീയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബന്ധപ്പെട്ടവരുമായി അഭിപ്രായം ചോദിച്ചല്ല റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറയുന്നു. ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പ്രളയത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ജനങ്ങളെയാകെ അണിനിരത്തി നടത്തിയ രക്ഷാപ്രവർത്തനം ലോകത്തെമ്പാടുമുള്ള ജനതയുടെ അംഗീകാരം നേടിയിട്ടുള്ളതാണ്. ഈ രക്ഷാപ്രവർത്തനത്തെ UN തന്നെ ഏറെ ശ്ലാഘിച്ചിട്ടുണ്ട്. പ്രളയത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് സംസ്ഥാനത്തെ രക്ഷപ്പെടുത്തുന്നതിനുള്ള പദ്ധതികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോവുകയാണ്. അമിക്കസ് ക്യൂറി ഒരു കേസിൽ റിപ്പോർട്ട് നൽകുമ്പോൾ സാധാരണ നിലയ്ക്ക് അത് ചർച്ചയാവേണ്ടതില്ല. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറിയിലെ അംഗങ്ങൾ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായാണ് സുപ്രീം കോടതി വിധി പറഞ്ഞതെന്നും പിണറായി പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.